നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തങ്ങൾക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കാനായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം 43 ദിവസം പിന്നിടുമ്പോഴും അവർ നയിക്കുന്ന നിരാഹാര സത്യാഗ്രഹം അഞ്ചാം ദിവസം കഴിയുമ്പോഴും പോരാട്ട വീര്യത്തിൻ്റെ ഓരോ ദിനങ്ങളാണ് കടന്നുപോകുന്നത്. വർദ്ധിച്ച ആവേശത്തോടെ നിരവധി നേതാക്കന്മാരും പ്രവർത്തകരുമാണ് ആശാവർക്കർമാർക്ക് പിന്തുണ അറിയിച്ച് സെക്രട്ടേറിയറ്റ് നടയിൽ സത്യാഗ്രഹ പന്തലിൽ എത്തുന്നത്. UDF നേതാക്കളായ എം എം ഹസൻ, ഷാനിമോൾ ഉസ്മാൻ MLA, BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP Abdullakutty ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ സമരപ്പന്തലിലെത്തി നിരാഹാരമനുഷ്ഠിക്കുന്ന ആശാവർക്കർമാർക്ക് പിന്തുണ അറിയിച്ച് സംസാരിച്ചു. പ്രതിഷേധ സമരത്തിൻ്റെ 43-ാം ദിവസം കൂട്ട ഉപവാസ സമരമായാണ് ആശാപ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ കൂട്ട ഉപവാസ സമരത്തിൽ നിരവധി നേതാക്കൾ പങ്കെടുത്തു. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 26-ന് സെക്രട്ടേറിയറ്റിനിടയിൽ ജനസഭ ചേരും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഈ ജനസഭയിൽ പങ്കെടുക്കും.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരം വളരെ ന്യായമാണ്, അടിസ്ഥാന വർഗത്തിന്റെ സമരമാണ്. ഇവിടെ പിന്നെ ശൈലജ ടീച്ചർ, പിണറായി വിജയന്റെ ആദ്യ ഗവൺമെന്റിന്റെ കാലത്ത് ശൈലജ ടീച്ചർ, ടീച്ചറമ്മ, ലോക ആരോഗ്യ മണ്ഡലത്തിലെ താരം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊട്ടിഘോഷിച്ചിരുന്നല്ലോ. അന്ന് ടീച്ചറമ്മക്ക് ഇന്റർനാഷണൽ അവാർഡൊക്കെ വാങ്ങിക്കൊടുത്തതിന്റെ ചാലകശക്തി ഈ ആശാവർക്കർമാരാണ്. കൊറോണ പിടിച്ച് ആളുകൾ വീട്ടിൽ കിടക്കുമ്പോൾ അവർക്ക് മരുന്ന് കൊണ്ട് കൊടുത്തത്, അവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുത്തത്, അവർക്ക് ശുശ്രൂഷ നൽകിയത്, ജീവൻ പോലും പണയം വെച്ച് നടത്തിയുള്ള ഈ ആശാവർക്കർമാരാണ്. പാർലമെന്റിൽ തന്നെ പറഞ്ഞത് നിങ്ങളുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്നാണ്. നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. ഈ സമരത്തിന് എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരത്തിനുള്ള പിന്തുണ നേതാക്കൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. പ്രാദേശികമായിട്ടും ആ സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിൽ ഏറ്റവും തുച്ഛമായ വേതനം പറ്റുന്ന ആളുകളാണ് ഈ ആശാ വർക്കേഴ്സ്. അവരെ നിയമിച്ച കാലത്ത് അവർക്കുണ്ടായിരുന്ന ഉത്തരവാദിത്വത്തിന്റെ മൂന്നിരട്ടി നാലിരട്ടി ഉത്തരവാദിത്വമാണിപ്പോൾ. പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് അവർ ഈ സമരം ഇനിയും നീട്ടിക്കൊണ്ടു പോകരുത്. 41, 42 ദിവസമായി.